മറ്റൊരു പ്രശ്നം വരുന്നത് ഈ മരണപ്പെട്ട ആളുകൾക്ക് അവരുടെ ധനസഹായം അനുവദിക്കുന്ന ഘട്ടത്തിൽ കുടുംബത്തിന് ധനസഹായം അനുവദിക്കുമ്പോൾ അതിനായി അടുത്ത ബന്ധുക്കൾ നെക്സ്റ്റ് ഓഫ് കിൻ സാക്ഷ്യപത്രം അടിസ്ഥാനമാക്കി ഇവിടെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ അവകാശികൾക്ക് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരത്തിന് വിധേയമായി നഷ്ടപരിഹാരം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കോവിഡ് പത്തൊൻപതിൻ്റെ സമയത്ത് ഇതേ രീതി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അതേ രീതി ഇതിലും തുടരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നാൽ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് കൂടാതെ തന്നെ ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ ഇവർക്കെല്ലാം നഷ്ടപരിഹാരം ലഭിക്കും. സഹോദരൻ, സഹോദരി എന്നിവർക്ക് അവരാശ്രിതരാണെങ്കിൽ ധനസഹായം ലഭിക്കും. പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള കാലതാമസം പൂർണ്ണമായും ഇതിൻ്റെ ഭാഗമായി ഒഴിവാക്കാനാകും. പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് മുൻപ് ആക്ഷേപമുന്നയിക്കുന്നതിനുള്ള നോട്ടീസ് സമയപരിധിയായ നാൽ മുപ്പത് ദിവസം ഇത് പൂർണ്ണമായും ഒഴിവാക്കും. ദുരന്തത്തിൽപ്പെട്ട കാണാതായ വ്യക്തികളുണ്ട്, അവരുടെ ആശ്രിതർക്കും സഹായം നൽകേണ്ടതായിട്ട് വരും. ഇതിൽ നേരത്തെ പെട്ടിമുടി ദുരന്തത്തിൽ കാണാതായവരുടെ കാര്യത്തിൽ പുറപ്പെടുവിച്ചതുപോലെ പോലീസ് നടപടികൾ പൂർത്തിയാക്കി പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കും. അതടിസ്ഥാനപ്പെടുത്തി ആവശ്യമായ ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ചെയ്യുക. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മൃതദേഹങ്ങളും ഇരുന്നൂറ്റിയാറ് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. മേപ്പാടിയിൽ നിന്ന് നൂറ്റൻപത്തൊന്ന് മൃതദേഹങ്ങൾ, നിലമ്പൂരിൽ നിന്ന് എൺപത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. മുപ്പത്തൊൻപത് ശരീരഭാഗങ്ങളാണ് മേപ്പാടിയിൽ നിന്ന്, നിലമ്പൂരിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്.
ഇതേവരെ ലഭിച്ച എല്ലാ ശരീരഭാഗങ്ങളുടെയും മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ നൂറ്റി എഴുപത്തെട്ട് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗങ്ങളും ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുമുണ്ട്. തിരിച്ചറിയാത്ത അൻപത്തിരണ്ട് മൃതദേഹങ്ങളും നൂറ്റി തൊണ്ണൂറ്റിനാല് ശരീരഭാഗങ്ങളും വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പുറത്തിറക്കിയ പ്രത്യേക മാർഗനിർദ്ദേശപ്രകാരം വിവിധ മതവിഭാഗങ്ങളുടെ പ്രാർത്ഥനയോടെ സംസ്കരിച്ചു. നിലമ്പൂർ കുമ്പളപ്പാറ ഭാഗത്തു നിന്നും ഇന്നലെ അഞ്ച് ശരീരഭാഗങ്ങൾ കൂടി കണ്ടെത്താനായി. അത് പൂർണ്ണമായും മനുഷ്യരുടേതാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ആ തരത്തിലുള്ള ഭാഗങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റി പതിനഞ്ച് സാമ്പിളുകളാണ് ശേഖരിച്ചത്. അതിൽ നാനൂറ്റി ഒന്നിൻ്റെ ഡി എൻ എ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് ശരീരഭാഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആളുകളുടേതാണ്. ശരീരഭാഗങ്ങൾ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് ഉണ്ടെങ്കിലും അത് അവരുടെ പരിശോധനയിൽ അവസാനം കണ്ടെത്തിയിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആളുകളുടേതാണ് ആ ശരീരഭാഗങ്ങളെന്നാണ്. നൂറ്റി ഇരുപത്തൊന്ന് പുരുഷന്മാരാണ്, നൂറ്റി ഇരുപത്തേഴ് സ്ത്രീകളാണ്. ഇത്രയെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അൻപത്തിരണ്ട് ശരീരഭാഗങ്ങൾ പൂർണ്ണമായും അഴുകിയ നിലയിലായിപ്പോയിട്ടുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്ക് നൂറ്റി പതിനഞ്ച് പേരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ബീഹാർ സ്വദേശികളായ മൂന്ന് പേരുടെ ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ഇനി ലഭിക്കാനുണ്ട്. ഡി എൻ എ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നൂറ്റി പതിനെട്ട് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. കണ്ടെത്താനുള്ളവരുടെ അതിൽ നൂറ്റി പതിനെട്ട് പേരായി മാറിയിട്ടുണ്ട്. ചൂരൽമല പാലത്തിന് താഴ്ഭാഗത്തായി വനത്തിലൂടെ ഒഴുകുന്ന പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ചും നിലമ്പൂർ, വയനാട് മേഖലകളിലും തെരച്ചിൽ ഊർജിതമാണ്. ഏഴ് മേഖലകളിലായി തിരിച്ച് N D R F, fire force, civil defence, police, വനം വകുപ്പ്, സേനാ വിഭാഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ എല്ലാം തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. ജനകീയ തെരച്ചിലിൽ ഒറ്റ ദിവസം തന്നെ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തിരുന്നു. പരിശോധന ഇന്നും തുടരുന്നുണ്ട്. വെള്ളിയാഴ്ച വരെ ചാലിയാറിൽ തെരച്ചിൽ നടത്തും.